നമസ്കാരം. നിയമങ്ങൾ അറിയാത്തതുകൊണ്ട് പലപ്പോഴും പ്രവാസികൾ ചൂഷണം ചെയ്യപ്പെടുകയും ജയിലിലാകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ജോലിക്കായി മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ പ്രവാസികൾ പല അബദ്ധങ്ങളിലും പോയി ചാടും. പ്രവാസികളെ സംബന്ധിച്ച് തൊഴിൽ കരാർ അല്ലെങ്കിൽ ലേബർ കോൺട്രാക്ട് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. തൊഴിൽ കരാറിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ലക്ഷങ്ങൾ നഷ്ടം വന്നേക്കാം. എന്നാൽ നിയമം അറിയുകയും അതിനെ ശരിയായ രീതിയിൽ സമീപിക്കുകയും ചെയ്താൽ ആർക്കും നീതി ലഭിക്കുന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് അബുദാബി കോടതിയിൽ നടന്നൊരു കേസ്. ഈ കേസിൽ ഒരു ജീവനക്കാരന് തൊഴിലുടമയിൽ നിന്ന് ലഭിച്ചത് ഏകദേശം മൂന്നര കോടിയോളം രൂപയാണ്. മൂന്ന് വർഷത്തെ കരാറിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനാണ് ഈ അനുകൂല വിധി നേടിയെടുത്തത്. ശമ്പള ഇനത്തിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ദിർഹവും വാർഷിക അവധിയുടെ അലവൻസായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം ദിർഹവും ലഭിക്കാനുണ്ടെന്ന് കാണിച്ച് ജീവനക്കാരൻ അബുദാബിയിലെ ലേബർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. തന്റെ പ്രതിമാസ ശമ്പളം എഴുപത്തി അയ്യായിരം ദിർഹമായിരുന്നുവെന്ന് അദ്ദേഹം തെളിയിച്ചു. എന്നാൽ ജീവനക്കാരൻ ഹാജരാക്കിയത് വ്യാജ കരാറാണെന്നും യഥാർത്ഥ ശമ്പളം അൻപത്തിനാലായിരം ദിർഹം മാത്രമാണെന്നും കമ്പനി മറുവാദം നടത്തുകയും കേസ് തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ കോടതി ഒരു സാമ്പത്തിക വിദഗ്ധനെ നിയമിച്ചു. ജീവനക്കാരന് ശമ്പളം ലഭിക്കാനുണ്ടെന്ന് വിദഗ്ധന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തി. കോടതി വിധി ജീവനക്കാരന് അനുകൂലമായിരുന്നു. പതിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ദിർഹം ശമ്പള കുടിശ്ശികയും ഒരു ലക്ഷത്തി മുപ്പതിനായിരം ദിർഹം ലീവ് അലവൻസും ഉൾപ്പെടെ ആകെ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ദിർഹം നൽകാൻ കോടതി വിധിച്ചു. കമ്പനി അപ്പീൽ നൽകിയെങ്കിലും അതെല്ലാം കോടതി തള്ളി. അവസാനമായി തൊഴിൽ കരാറിൽ രേഖപ്പെടുത്തിയ തുകയാണ് നിയമപരമായി നിലനിൽക്കുന്നതെന്നും കമ്പനി വാദിച്ചതുപോലെ കരാർ വ്യാജമല്ലെന്നും കോടതി വിധി പ്രഖ്യാപിച്ചു. ഇതോടെ കമ്പനി കാസേഷൻ കോടതിയിൽ നാല് പ്രധാന വാദങ്ങൾ ഉന്നയിച്ച് അപ്പീൽ ഫയൽ ചെയ്തു. അതായത് അതിൽ ആദ്യത്തെ വാദം വിദഗ്ധന്റെ റിപ്പോർട്ട് അസാധുവാണെന്നുള്ളതായിരുന്നു. രണ്ടാമത്തേത് യഥാർത്ഥ ശമ്പളം അൻപത്തിനാലായിരം ദിർഹമാണെന്നും, ഇനി മൂന്നാമത്തേത് തൊഴിൽ കരാർ വ്യാജമാണെന്നുള്ളതും, നാലാമത്തേതിലേക്ക് വന്നാൽ കമ്പനിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞതിനാൽ തൊഴിൽ ബന്ധം അവസാനിച്ചു എന്നുള്ളതുമായിരുന്നു കമ്പനിയുടെ വാദങ്ങൾ. കമ്പനിയുടെ എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ട് കോടതി ജീവനക്കാരന് അനുകൂലമായി അന്തിമ വിധി പ്രഖ്യാപിച്ചു. തൊഴിൽ കരാറിൽ എഴുപത്തി അയ്യായിരം ദിർഹം ശമ്പളമായി വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒരു ഇമെയിൽ സന്ദേശത്തേക്കാൾ കരാറിനാണ് നിയമപരമായ സാധുതയെന്നും കോടതി വ്യക്തമാക്കി. തൊഴിൽ കരാർ വ്യാജമാണെന്ന് തെളിയിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞില്ലെന്നും കരാർ പ്രകാരം തൊഴിൽ ബന്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വരെ നിലനിൽക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിധി പ്രകാരം കമ്പനി കോടതി ചെലവുകളും ആയിരം ദിർഹം അഭിഭാഷകന്റെ ഫീസും കെട്ടിവെച്ച തുകയും നൽകണം. ഇതോടെ ജീവനക്കാരന് പതിനഞ്ച് പോയിന്റ് നാല് ലക്ഷം ദിർഹത്തിലേറെ ലഭിക്കുമെന്ന് ഉറപ്പായി. ഈ വിധി പ്രവാസികൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെങ്കിൽ ആർക്കും നീതി നിഷേധിക്കപ്പെടില്ല. നിയമം അറിയാത്തതുകൊണ്ട് പലപ്പോഴും പ്രവാസികൾ ചൂഷണത്തിന് ഇരയാകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ലക്ഷക്കണക്കിന് ദിർഹം ശമ്പള കുടിശ്ശിക ലഭിച്ച ഈ ജീവനക്കാരന്റെ വിജയം ഓരോ പ്രവാസിയും തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്നു. തൊഴിൽ കരാറുകൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കുക. സംശയങ്ങൾ വന്നാൽ നിയമസഹായം തേടുക. കമ്പനിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞുവെന്ന വാദം പോലും കോടതി തള്ളിയത് നിയമവ്യവസ്ഥയുടെ നീതിബോധത്തിന് ഉദാഹരണമാണ്.
News desk Eenadu Malayalam.